ഓത്തുപള്ളിക്കാലത്തും പള്ളിദർസ് സമ്പ്രദായത്തിലും ഓത്തുപള്ളിയുടെ പരിണാമരൂപമായ മദ്രസകളിലും വിദ്യാർത്ഥിയും അധ്യാപകനുമായി ദീനി വിജ്ഞാന വിളംബത്തിൽ മുഴുകി കാലരഥത്തിലേറി കൺമറഞ്ഞ മഹാമനീഷി മർഹൂം ബി കെ അലി മുസ്ലിയാർ. അക്ഷരജ്ഞാനം അന്യം നിന്ന ഒരു കാലഘട്ടത്തിൽ അക്ഷരവിപ്ലവത്തിലൂടെ ഗ്രാമീണനായൊരു സാഹിത്യകാരനായി വളർന്ന എഴുത്തുകാരൻ. പദ്യത്തിലും ഗദ്യത്തിലും രചനയിലും ചരിത്രത്തിലും തൂലിക വെച്ച അക്ഷരപ്രണയി മർഹൂം ബി കെ അലി മുസ്ലിയാർ. കാലം ഏൽപ്പിച്ച ദൗത്യം പോലെ എല്ലാം സേവനമായി സമർപ്പിച്ച് മെഹ്റാജ് ചരിത്രം, ബദർ, ഖുർആൻ പരിഭാഷ, നബിയുടെ ചികിത്സ തുടങ്ങിയ ശ്രേഷ്ഠ സൃഷ്ടികളും മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന ചരിത്രത്തിൽ ഇടം നേടിയ പ്രണയകാവ്യം വിവർത്തനം ചെയ്യുകയും നിരവധി മാപ്പിള സാഹിത്യ രചനയും നിരൂപണവും വിവർത്തനവും നടത്തി ശ്രേഷ്ഠ സൃഷ്ടികളുടെ തൂലിക പൈതൃകത്തിനുടമയാവുകയും ചെയ്ത് കാലത്തിന്റെ സാഹിത്യ ലോകത്തെ പ്രശസ്ത പത്രങ്ങളിൽ ഇടം നേടാതെ മൗനിയായി അപ്രശസ്തനായി കാലം ചെയ്ത മലയാളത്തിന്റെ അഭിമാന മാപ്പിള സാഹിത്യ പ്രവർത്തകൻ മർഹൂം ബി കെ അലി മുസ്ലിയാരുടെ പാവന സ്മരണക്കായി ശിഷ്യഗണങ്ങൾ ഒരുക്കുന്ന സ്മരണാഞ്ജലി. നാഗരികത തൊട്ടു തീണ്ടാത്ത ഒരു ഗ്രാമത്തിൽ യഥാസ്ഥികനായി ജനിച്ച് ഓത്തുപള്ളിയിൽ നിന്നും അക്ഷരജ്ഞാനം നുകർന്ന് അതിരുകളില്ലാത്ത അറിവിനെ തേടി യാത്ര ചെയ്ത് അറിഞ്ഞതിനെ പകർന്നു നൽകാൻ അധ്യാപക വേഷം ധരിച്ച് അരുമ ശിഷ്യരുടെ അനുഗ്രഹ ഗുരുവായി മാറി. മാപ്പിള കലകളിൽ പ്രധാനപ്പെട്ട ദഫ് കലയെ ശിഷ്യർക്കു പരിചയപ്പെടുത്തി കേളിക്കെട്ടൊരു ദഫ് സംഘത്തിന് രൂപം നൽകി അതിനൊരു പേരിട്ടു ബദരിയ്യ ദഫ് സംഗം. കാലങ്ങളായി ജില്ലാ സംസ്ഥാനതല ദഫ് മത്സരങ്ങളിൽ അംഗീകാരങ്ങൾ നേടി വിജയ വെന്നിക്കൊടിയുമായി പാറിപ്പറപ്പിക്കുന്ന ഒരു ദഫ് സംഘത്തിന്റെ മാതൃകയും ഊർജവുമായി എന്നും അലി മുസ്ലിയാർ ബദരിയയുടെ ഹൃദയാന്തരങ്ങളിൽ നിലകൊള്ളുകയാണ്. പാവന.